എനിക്ക് തോന്നുന്നു മറ്റൊരു പാർട്ടിക്കും ഇല്ലാത്തൊരു ബോഡിയാണ് നേരത്തെ പറഞ്ഞ കേരള ഗവൺമെന്റ് ലോക്കൽ ബോഡീസിന്റെ മെമ്പേഴ്സിന്റെ ഒരു വേദി എന്നുള്ളത്. അത് മുസ്ലിം ലീഗാണ് ഒരു പക്ഷെ ആദ്യമായിട്ടുള്ള അതിന്റെ പ്രവർത്തനങ്ങളും അതിന്റെ മുന്നോട്ടുള്ള പ്രയാണങ്ങൾ എന്തൊക്കെയാണ് നിങ്ങളുടെ ആസൂത്രണങ്ങൾ?
LGML എന്ന് പറഞ്ഞ സംഘടന മുസ്ലിം ലീഗ് രൂപീകരിച്ചു. 2 വർഷമായിട്ടുള്ള രൂപീകരിച്ചത്. പാർട്ടി അതിന് കൃത്യമായ താല്പര്യമുണ്ട്. ഒന്ന്, കേരളത്തിലെ മുഴുവൻ മുസ്ലിം ലീഗ് ജനപ്രതിനിധികൾക്കും ഒരു ഏകോപനം ഉണ്ടാക്കുക, പ്രവർത്തന രംഗത്തെ ഏകോപനം. രണ്ട്, അവരെ ശാക്തീകരിക്കുക. ജനപ്രതിനിധികൾ കിലയുടെ പരിശീലനമൊന്നും പര്യാപ്തമല്ല, അതിന് ശാക്തീകരിക്കുക. കിലയുടെ പരിശീലനം ആക്ടിനെ പറ്റിയാണ്, പക്ഷെ ഒന്ന് മികച്ച ജനപ്രതിനിധിയാവുക എന്നുള്ളതിനെ സംബന്ധിച്ച് അത് പറ്റൂല. അവരെ ശാക്തീകരിക്കുക, ഇതാണ് പ്രധാനമായിട്ടും. അതുപോലെ തന്നെ സർക്കാരിന്റെ ഈ മേഖല അനുഭവിക്കുന്ന തെറ്റായ സമീപനങ്ങൾക്കെതിരെ പ്രതിഷേധം തീർത്ത് പരിഹാരം ഉണ്ടാക്കുക. അതിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കുന്നതിന് നമുക്ക് സാധിച്ചിട്ടുണ്ട്. നിരന്തര പ്രക്ഷോഭങ്ങൾ നടത്തി 2928 കോടി രൂപയാണ് 2023-24 വർഷം സർക്കാർ തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്ന് കവർന്നെടുത്തിട്ടുള്ളത്. ഈ കണക്ക് പുറത്തുവിട്ടതും അവർ പൊതുസമൂഹത്തിന് മുമ്പിൽ അവതരിപ്പിച്ച സംഘടനയാണ്. ഒരുപാട് പ്രക്ഷോഭങ്ങൾ അതിന്റെ ഭാഗമായിട്ടാണ്. ഒരുപാട് ക്യാമ്പുകൾ ജനപ്രതിനിധികൾക്ക് വേണ്ടി സംസ്ഥാനത്തുടനീളം സംഘടിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല ഒരു കാര്യം, നവകേരള സദസ്സുമായിട്ട് ബന്ധപ്പെട്ട് 50,000 രൂപ തദ്ദേശ സ്ഥാപനങ്ങൾ നൽകണമെന്ന് പറഞ്ഞു. ആദ്യമായിട്ട് അത് നൽകില്ല. കാരണം പഞ്ചായത്ത് രാജ് ആക്ടിലെ 193-ാം വകുപ്പ് പ്രകാരം സർക്കാരിന് ഉത്തരവ് നടപ്പാക്കിയില്ലെങ്കിൽ തദ്ദേശ സ്ഥാപനങ്ങളെ ഒരു ഗസറ്റ് വിജ്ഞാപനത്തിലൂടെ സർക്കാരിന് പിരിച്ചുവിടാം. അതുകൊണ്ട് ഇത് കൊടുക്കണം എന്നുള്ള ധാരണയിലാണ് പല സ്ഥാപനങ്ങളും കൊടുത്തുപോയത്. പക്ഷെ ആദ്യമായി ഞങ്ങൾ അത് പാർട്ടി നേതൃത്വമായി ആലോചിച്ചെടുത്ത തീരുമാനമാണ്. അല്ലാതെ ഞങ്ങൾക്ക് സംഘടന എന്നുള്ള മാത്രം എടുക്കാനില്ല. അത്ര നയപരമായ തീരുമാനം കൊടുക്കില്ല എന്ന് തീരുമാനമെടുത്തു. അവസാനം അതിലേക്ക് എല്ലാവരും വരികയും പിന്നീട് കോടതി വരെ സമീപിച്ചപ്പോൾ അതിനനുകൂലമായൊരു നിലപാട് സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്.
Kadodi Gold and Diamonds, Mavoor, Poovattuparamba.
Invest your sleep on right mattress. For Wish Mattress for healthy sleep.